ഞങ്ങളുടെ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞതിന് ശേഷം വിവാഹത്തിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് പൂർണ്ണമായും ബിസിനസ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലോട്ടാക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് ബിസിനസ്സിൽ ഞാനും ഒരു ഭാഗമാകുകയാണ്. വീഡിയോ കോണ്, പെയിൻറ്റ്, ഇതൊക്കെയാണ് എൻ്റെ ഒരു തട്ടകം. അപ്പം നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ രണ്ട് പേരാണ് അതിനെ ചുക്കാൻ പിടിക്കുന്നതെങ്കിൽ ഒരാൾ സ്റ്റാഫിനെ മെരുക്കാനും ഇണക്കാനും ആയിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ശൈലിയും രീതിക്കും അതങ്ങനെയായിരുന്നു. എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ ഞാൻ മുഖത്തടിച്ച പോലെ കാര്യങ്ങൾ പറയും, വെട്ടുന്ന മുറി രണ്ട്. അതെൻ്റെ ഒരുപാട് ജീവിതത്തിലെ ട്രോമകൾക്ക് കാര്യമായെങ്കിലും പക്ഷേ ഞാൻ ഒറ്റപ്പെട്ടപ്പോൾ, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വന്ന പ്രതിസന്ധികൾ, പിന്നെ ചില കേസിൽ സോഷ്യൽ ഇഷ്യൂസിൽ പോയി പെട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, കേസ് വന്നു കഴിയുമ്പോൾ നമ്മളതിൻ്റെ പിറകെ ആ വഴിയെ പോകുമ്പോൾ നമ്മളതിൽ ചിലപ്പോൾ സാക്ഷികളാവാം, വാദികളാവാം, അങ്ങനെയൊക്കെ ആയിപ്പോവും. അത് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഫീസ് വാങ്ങി മാത്രമേ ഞാൻ എൻ്റെ കൗൺസിലിംഗ് എടുക്കാറുള്ളൂ, കാരണം അതെൻ്റെ ഉപജീവന മാർഗമാണ്. പക്ഷെ ചില കേസിൽ നമ്മൾ മൂന്നാല് പടി മുന്നോട്ട് അവർക്കൊപ്പം നീങ്ങേണ്ടി വരും. അപ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ എൻ്റെ ആ കാലത്തെ അനുഭവങ്ങൾ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പ്രധാനമായിട്ടും സ്ത്രീകളോട്, സ്ത്രീകളാണല്ലോ പെട്ടെന്ന് പ്രണയം നഷ്ടപ്പെടുമ്പോൾ ഒരു എന്താ പറയുക, കൂടുതൽ സഹതാപം പിടിച്ചു വെക്കാനും, പ്രണയമോ അല്ലെങ്കിൽ ദാമ്പത്യമോ എന്തോ ആയിക്കോട്ടെ, അതിനൊക്കെ മുന്നോട്ട് വരുന്നത്. ആ സമയം നമ്മൾ മറ്റാളുകളുടെ സഹതാപം പിടിച്ച് വാങ്ങിക്കാനും പിന്നെ അവർ നമ്മളെ ചൂഷണം ചെയ്യാനും ഒക്കെയുള്ളൊരു സ്പേസ് കൊടുക്കുന്ന ആ സമയം നമുക്ക് നമ്മളെ എന്തൊക്കെ ക്രിയേറ്റീവായിട്ടുണ്ട്, നമ്മളെ തൊഴിൽ നമുക്ക് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു സ്ത്രീയും തൊഴിലില്ലാതെ ജീവിക്കരുത്. കാരണം സ്ത്രീകൾക്ക് മസ്റ്റാണൊരു ജോബെന്ന് പറയുന്നത്. ബാക്കി ബന്ധങ്ങൾ നമ്മളൊരു ട്രെയിൻ യാത്രയിൽ പോകുമ്പോൾ ഓരോ ജംഗ്ഷൻ എത്തുമ്പോഴും ഓരോരുത്തർ ഇറങ്ങും, ചിലർ നമ്മുടെ കൂടെ കുറേ ദൂരം ഉണ്ടാവും, അവരും അടുത്ത ജംഗ്ഷൻ എത്തുമ്പോൾ അവർക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തുമ്പോൾ ഇറങ്ങും, അത്രേ ഉള്ളൂ. ആരുമില്ലെങ്കിലും നമ്മൾ എത്തേണ്ട സ്ഥലത്തെത്തും. അപ്പോൾ നമ്മുടെ എല്ലാ അനുഭവങ്ങളും നമുക്ക് പോസിറ്റീവായിട്ട് മാറ്റാം.
ഒരു കാലത്ത് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ഒരു ഞാൻ കുട്ടിക്കാലം തൊട്ടേ ഒരു ശരാശരി വിദ്യാർത്ഥിനിയായിരുന്ന ഞാൻ കുടുംബത്തിലെ ഏറ്റവും മിടുക്കരായ എല്ലാവരും ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ബ്രില്യൻ്റ് ആയിട്ടുള്ള കസിൻസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ അവരുടെ ഇടയ്ക്ക് എനിക്ക് അംഗീകാരമില്ല. അത് കഴിഞ്ഞ് ഫാമിലി ലൈഫ് തുടങ്ങിയപ്പോൾ അത് കംപ്ലീറ്റ് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അവിടെ പാളിപ്പോയി. അവിടെയും രണ്ട് ഡിഫറെൻറ്റ് കാസ്റ്റ്, കളർ എല്ലാം പ്രശ്നങ്ങളാണ്. പിന്നെ ബിസിനസ്സിലോട്ട് ഇറങ്ങിയപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ ഒരാൾ മെരുക്കാനും ഇണക്കാനുമാണെങ്കിൽ മറ്റേ പ്രതികരിക്കാൻ. പ്രതികരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ബാഡ് ഇമേജിൻ്റെ ഉടമകളാണ്. പക്ഷേ എന്തെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ലൈഫിലെ ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണ്. നമ്മൾ തോൽക്കില്ല എന്ന് തീരുമാനിച്ചാൽ പ്രപഞ്ചം നമ്മുടെ കൂടെ നിൽക്കും. ആര് നിന്നില്ലെങ്കിലും പ്രപഞ്ചം നമ്മുടെ കൂടെ നിൽക്കും. കാരണം പ്രപഞ്ചത്തിനൊരു നീതിയുണ്ട്. അത് മനുഷ്യൻ്റെ നീതിയല്ല, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും, ആരും കൂടെയില്ലെങ്കിൽ.